ഇന്ന് കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച, അതായത് മുപ്പട്ട് വെള്ളി ദിനം. ഈ ദിനത്തിൽ ലക്ഷ്മി പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് സാമ്പത്തിക ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ സഹായകമാകും എന്നാണ് വിശ്വാസം. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കാത്തവർ വിരളമാണ്. കരുതലോടെ ജീവിച്ചാലും ചില സമയങ്ങളിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾ നേരിടാം. ലക്ഷ്മി ദേവിക്ക് പ്രാധാന്യമുള്ള ഈ ദിനത്തിൽ ലക്ഷ്മി പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നത് സവിശേഷ ഫലദായകമാണ്. സന്ധ്യക്ക് നിലവിളക്ക് കൊളുത്തി ഓം ശ്രീയ നമ എന്ന മന്ത്രം 108 തവണ ജപിക്കുക. ലളിതാ സഹസ്രനാമം, കനകധാരാ സ്തോത്രം എന്നിവ പാരായണം ചെയ്യുക. സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് കരകയറാനും അകാരണമായി കടബാധ്യതയിൽപ്പെടാതിരിക്കാനും മഹാലക്ഷ്മി അഷ്ടകം 3 തവണ ജപിക്കുക. ദേവി മാഹാത്മ്യം, മഹാലക്ഷ്മി സ്തവം എന്നിവ ജപിക്കുന്നതും അത്യുത്തമം. മഹാലക്ഷ്മി പ്രീതികരമായ മന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനമാണ് മഹാലക്ഷ്മി അഷ്ടകം. ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, ശൗര്യലക്ഷ്മി, വിദ്യാലക്ഷ്മി, കീർത്തിലക്ഷ്മി, വിജയലക്ഷ്മി, രാജലക്ഷ്മി എന്നീ 8 ലക്ഷ്മിമാർക്കും തുല്യ പ്രാധാന്യത്തോടെ വേണം ഇത് ജപിക്കാൻ. ധനലക്ഷ്മിയാൽ ഐശ്വര്യവും, ധാന്യലക്ഷ്മിയാൽ ദാരിദ്ര്യമോചനവും, ധൈര്യലക്ഷ്മിയാൽ അംഗീകാരവും, ശൗര്യലക്ഷ്മിയാൽ ആത്മവിശ്വാസവും, വിദ്യാലക്ഷ്മിയാൽ അറിവും, കീർത്തിലക്ഷ്മിയാൽ സമൃദ്ധിയും, വിജയലക്ഷ്മിയാൽ ലക്ഷ്യപ്രാപ്തിയും, രാജലക്ഷ്മിയാൽ സ്ഥാനമാനവും നമുക്ക് ലഭിക്കും എന്നാണ് വിശ്വാസം. നിലവിളക്ക് തെളിച്ച് നമസ്കരിച്ച ശേഷം അതിനു മുന്നിലിരുന്ന് ജപിക്കുന്നത് അതീവ ഫലദായകമാണ്.